അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വോയിസ് ഓഫ് മുസ്ലിയാരുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഒരു മുഅ്മിനിൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ, ഒരു തെറ്റ് സംഭവിച്ചു, ബോധ്യപ്പെട്ടു, അത് തിരുത്തുക, പശ്ചാത്തപിച്ച് മടങ്ങുക. ഇതാണ് ഒരു മുഅ്മിനിൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി. അൽഹംദുലില്ലാ, നമ്മുടെ ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ ഭാഗത്തു നിന്നും ഭീമമായ ഒരു അബദ്ധം സംഭവിച്ചു. അദ്ദേഹത്തിനത് ബോധ്യപ്പെട്ടു, അത് തിരുത്തി, പശ്ചാത്തപിച്ച് മടങ്ങി. ഈ പണ്ടാൾക്കാർ പറയുന്നത് പോലെ പാമ്പ് കടിച്ചവനല്ല വിഷമേറ്റത്, നോക്കി നിന്നവനാണ് എന്ന് പറഞ്ഞതുപോലെ ആറ്റക്കോയ തങ്ങൾക്ക് ബോധ്യപ്പെട്ടു തെറ്റാണ്. എന്നാൽ ചില ചില തലയെക്കെട്ടുധാരികൾക്കും ചില വിദ്വാൻമാർക്കുമാണ് ഇത് ശരിയാണെന്ന് വരുത്തി തീർത്ത് വെള്ളപൂശണം. എന്താ അവരുടെ ലക്ഷ്യം എന്ന് നമുക്കറിയില്ല. അതിന് വിശുദ്ധ ഖുർആനും ഹദീസും ഒക്കെ ഇങ്ങനെ കൊണ്ടുവരികയാണ്. കൊണ്ടുവരുന്ന ഹദീസും വിശുദ്ധ ഖുർആനും എല്ലാം ഓപ്പോസിറ്റുമാണ്. മനസ്സിലായോ? ഈ അടുത്ത് ഒരു മുസ്ലിയാർ തങ്ങളെ ആ വാചകം ന്യായീകരിച്ചിട്ട് പറയുന്നുണ്ട്. അയാൾ തന്നെ പറയുന്നുണ്ടത് ഒരാളെ ഐബിനെ മറയ്ക്കണം എന്നൊക്കെ അദ്ദേഹം പ്രസംഗിക്കുന്നുമുണ്ട്. അപ്പം പറഞ്ഞത് തെറ്റ്, അബദ്ധം തന്നെയാണ്, തെറ്റാണ് എന്ന് ബോധ്യം അയാൾക്കുമുണ്ട്. എന്നിട്ട് അയാൾ എന്ത് ചെയ്യുന്നു? ലക്കും ദീനുക്കും വലിയ ദീനെന്നും ഖുർആൻ ഓതുന്നു. എന്തൊരവസ്ഥയാണ്! ഏ എന്താ ഈ ലക്കും ദീനുക്കും വലിയ ദീനെന്ന് പറഞ്ഞാൽ? നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം. അതുകൊണ്ട് നമുക്ക് നാളെ എല്ലാവരുടെ വീടുകളിലും സഹോദര സമുദായ വിഭാഗങ്ങളുടെ ഇടയിൽ ഇറങ്ങി നമുക്ക് എന്ത് ചെയ്യാം? നിങ്ങൾ നിങ്ങളുടെ മതത്തിൻ്റെ ദൈവത്തിനെ വിളിച്ചോ, ഗുരുസ്വാമിയെ വിളിച്ചോ, ശ്രീകൃഷ്ണനെ വിളിച്ചോ, രാമനെ വിളിച്ചോ എന്ന് പറഞ്ഞ് നടക്കാമെന്നാണോ അതിൻ്റെ ആശയം? എവിടുന്നാ ഈ വരുന്നതൊക്കെ? ഏ വ്യാഖ്യാനങ്ങളിൽ കാണാം, അലാ വജ്ഹി തൗക്കീദ് ലാ അഅ്ബുദു മാ തഅ്ബുദൂൻ, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങൾ ആരാ ഞാൻ ആരാധിച്ചു പോകുന്നതിനെ നിങ്ങൾ ആരാധിക്കുകയും ഇല്ല. ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങൾ ആരാധിക്കുകയില്ല, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാനും ആരാധിക്കുകയില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മതമായി മുമ്പോട്ട് പോകാം, എനിക്ക് എൻ്റെ മതമായി ഞാൻ എന്ത് ചെയ്യും, മുമ്പോട്ട് പോകും. ഞാൻ നിങ്ങളുടെ മതത്തിൻ്റെ ആശയങ്ങളെ ഞാൻ അംഗീകരിക്കുകയും ഇല്ല. ഞാൻ അതിനെയിട്ട് ചീത്ത വിളിക്കാനോ കുറ്റം പറയാനോ പ്രശ്നത്തിനോ ഞാൻ വരുന്നുമില്ല എന്നാ പറഞ്ഞതിൻ്റെ ആശയം.
അല്ലാതെ ഗുരുവായൂരപ്പനെ വിളിച്ചോ ശ്രീകൃഷ്ണനെ വിളിച്ചോ രാമനെ വിളിച്ചോ എന്ന് അതിന് അർത്ഥം ഇല്ല എന്ന് നമ്മുടെ ഉസ്താദ് നന്നായി മനസ്സിലാക്കണം. ഒരു വിഷയം വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത്, ആ ആയത്ത് അർത്ഥം വെക്കുന്നത് മാത്രമല്ല, നാം ആ ആയത്തിനെ കൊണ്ട് വെക്കുന്നതും ശരിയല്ലാത്ത ഭാഗത്താണെങ്കിൽ അത് വലിയ തെറ്റാണ്. ഗുൽമ് എന്ന് പറഞ്ഞാൽ എന്താ? വുളുഉ ശൈഇ അലാ ഗൈരി മഹല്ലി, സ്ഥാനമല്ലാത്തടത്തൊരു വസ്തുവിനെ വെക്കലാണ് ഗുൽമ്. വിശുദ്ധ ഖുർആൻ, ആ ഖുർആനിന് സൂട്ടബിളാകുന്ന സ്ഥലത്ത് വിശുദ്ധ ഖുർആനെ വെക്കാത്തത് അത് അക്രമമാണ്, ഗുൽമാണ്. അതുകൊണ്ട് ആ വിഷയം ശ്രദ്ധിക്കണം. ആ ഉസ്താദിൻ്റെ വീഡിയോ കണ്ട് ഒന്ന് ബോധ്യപ്പെട്ടോ. മഅസ്സലാമ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അഅ്ബുദു മാ തഅ്ബുദൂൻ, അത് നിങ്ങൾ ആരാധിച്ചു വരുന്ന ഞാനും ആരാധിക്കുന്നില്ല. ലക്കും ദീനുക്കും വലിയ ദീൻ. അവസാനം പറഞ്ഞ ആ വാക്ക് വളരെ ഗൗരവമുള്ള വാക്കല്ലേ? ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്കെന്റെ മതം.